Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. രണ്ട് പുത്രന്മാരുടെ ഉപമയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ, പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. ഞാൻ പോകാം എന്ന് അവൻ പറഞ്ഞു. എങ്കിലും പോയില്ല. അവൻ രണ്ടാമന്റെ അടുത്ത് ചെന്ന് ഇത് തന്നെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവൻ പറഞ്ഞു, രണ്ടാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു. നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല. പ്രിയപ്പെട്ടവരെ, പിതാവിന് മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാൻ ജോലിക്കാരെ വേണം. അപ്പോൾ അപ്പൻ ഏറ്റവും ആദ്യം വിളിക്കുക തൻ്റെ മക്കളെയാണ്. മക്കളെ ജോലി ചെയ്യാൻ വിളിക്കുന്ന, ആഹ്വാനം ചെയ്യുന്ന ഒരപ്പൻ ഇവിടെയുണ്ട്. അപ്പൻ ഇപ്പോൾ വേണ്ടത് ജോലി ചെയ്യാൻ ആളുകളെയാണ്. അപ്പോൾ അപ്പൻ മക്കളുടെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അപ്പൻ മക്കളോട് പറയുകയാണ്, നിങ്ങൾ പോയി മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. രണ്ടു പേരോടും ഒരേ കാര്യം തന്നെ. കാരണം രണ്ടാമനോടും ഇത് തന്നെ പറഞ്ഞു എന്നാണ് പറയുക. ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യണം. ഒരാവശ്യം അപ്പൻ കൊടുത്തപ്പോൾ ഒന്നാമത്തവൻ വളരെ നൈസായിട്ട് പറഞ്ഞു, ഞാൻ പോകാം. ഇത്രയും എളിമയോടെ, ഇത്രയും ഉത്സാഹത്തോടെ അവൻ മറുപടി പറഞ്ഞെങ്കിലും പറച്ചിലിൽ മാത്രം ഒതുങ്ങി നിന്നതുപോലെ അവൻ പിന്നീട് പോയില്ല എന്ന് വചനത്തിൽ ഈശോ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ രണ്ടാമൻ്റെ അടുത്ത് ചെന്ന് ഇത് തന്നെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി.
പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ ജീവിതങ്ങളുടെ ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, അപ്പനും അമ്മയും മക്കളെയുമായി കൗൺസിലിങ്ങിന് മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഏറ്റവും നല്ല മകനെക്കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു വെക്കും. തൊട്ടടുത്ത് അടുത്ത രണ്ടാമത്തെ മകനും ഇരിപ്പുണ്ടാകും. അവനെ കമ്പയർ ചെയ്ത് അവൻ മോശക്കാരനെന്ന് പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ കണ്ണുകളിലേക്ക് ചിലപ്പോഴൊക്കെ ഞാൻ നോക്കാറുണ്ട്. വേദനയും സങ്കടവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ. ഇങ്ങനെ ഇരുന്നിട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പറഞ്ഞു വിടുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒത്തിരി നല്ലതെന്ന് പറഞ്ഞു വെച്ച മകൻ അവരെ വേദനിപ്പിച്ച് തെറ്റായ വഴികളിലൂടെ പോകുന്നതും ഇളയ മകൻ താങ്ങായി കൂടെ നിൽക്കുന്നതുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ചേർത്ത് വെച്ചിട്ടാകും ഈശോ ഇങ്ങനെ ഒരു ഉപമ പറഞ്ഞത്. കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയായിട്ട് വിധിക്കണം. ഈ മകനും സന്നദ്ധത പ്രകടിപ്പിച്ചു, പക്ഷേ അത് പുറമേ ഉള്ളൊരു സന്നദ്ധതയായിരുന്നു. മറ്റേ മകനാകട്ടെ തനിക്കുള്ളത് എന്താണോ അത് പറഞ്ഞു വെച്ചു. എന്നാൽ രണ്ടാമത്തവൻ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി. എന്നെയും നിങ്ങളെയും അറിയുന്ന, എന്നെയും നിങ്ങളെയും സ്നേഹിക്കുന്ന അപ്പനായ യേശു, അവൻ്റെ ആഗ്രഹം ഞാനും നിങ്ങളും അവൻ്റെ ഹൃദയത്തിനിണങ്ങിയ വിധത്തിൽ ജോലി ചെയ്യണമെന്നതാ. ജോലി ചെയ്യുന്നത് അപ്പന് സന്തോഷമാണ്. അപ്പൻ അവരെത്രമാത്രം ജോലി ചെയ്തു എന്ന് ചോദിക്കുന്നില്ല. പോകണം, ജോലി ചെയ്യണം, അത്രേ പറഞ്ഞുള്ളൂ. അത് എത്ര മണിക്കൂർ ചെയ്യണമെന്ന് പറഞ്ഞില്ല, എത്ര നേരം ചെയ്യണമെന്ന് പറഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, സ്വർഗവും ചില കാര്യങ്ങൾ എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടും. എന്നോടും നിങ്ങളോടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ സ്വർഗത്തിന് കണക്ക് വെച്ചൊന്നും പറയാനറിയില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ, ഇത്ര ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചോണം, ഇത്ര മണിക്കൂർ നിങ്ങൾ പ്രാർത്ഥിച്ചോണം, മുടക്കരുത്, നിങ്ങൾ അത് തന്നെ ചെയ്യണം, മുടങ്ങിയാൽ പ്രശ്നമാണ്. അങ്ങനെ ചിലരോടൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കും, കർത്താവെ അത് ശരിയാണോ? കാരണം ഡിമാൻഡ് വെക്കുന്നവനാണോ കർത്താവ്? കർത്താവിനങ്ങനെ ഡിമാൻഡ് വെച്ച് എന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചു പറിച്ച് മേടിച്ച് എന്നെ ഭയപ്പെടുത്തി തരുന്ന ഒരു കർത്താവാണോ നമ്മുടെ ദൈവം? ചിലപ്പോഴൊക്കെ മനസ്സുകളിൽ ഇങ്ങനെയും ഒരു ചിന്ത കടന്നു പോയിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഞാൻ ചിന്തിക്കാറുണ്ട്. നാം ഇന്നത് കൃത്യസമയത്ത് ചെയ്യണമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ എൻ്റെ ഈശോയ്ക്ക് കൊടുക്കാൻ ഞാനൊരു വിലയിടുന്നു, അത് മാത്രം നമ്മുടെ മനസ്സിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. മറ്റുള്ള കാര്യങ്ങൾ പിടിച്ചു പറിച്ച് അത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ അനർത്ഥമുണ്ടാകുമെന്ന് പറഞ്ഞു വെക്കുന്നതാ ചില മേഖലകളൊക്കെ ജീവിതത്തിൽ എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ടാമത്തെ മകൻ അപ്പൻ്റെ ഇഷ്ടത്തിന് ആദ്യം സമ്മതിക്കുന്നില്ല. പക്ഷേ അവൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ അപ്പനോട് അഗാധമായ സ്നേഹമുള്ളത് കൊണ്ട് അവൻ പറഞ്ഞ വാക്കുകൾ അവനെ ചിന്തിപ്പിച്ചു, അവൻ അനുതാപത്തിലേക്ക് നയിച്ചു.
എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലും അപ്പൻ്റെ റിക്വസ്റ്റുകൾ ഒരുപാട് ഒരുപാട് കടന്നു വരും. കർത്താവിനെ സേവിക്കാൻ എനിക്കിപ്പോൾ പറ്റില്ല എന്ന് പറയുന്ന ചില ജീവിതങ്ങളുണ്ട്, റിബലായിട്ട് നിൽക്കുന്ന ചില ജീവിതങ്ങൾ. അങ്ങനെയുള്ള ജീവിതങ്ങളെ തന്നെ നമ്മൾ ഏറ്റെടുക്കണം. ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു അവസ്ഥയിലൂടെ അവൻ കടന്നു പോകുന്ന ജോലിയുണ്ട്. ഒരു പെൺകുട്ടിയുമായിട്ട് അഗാധമായ പ്രണയത്തിലായി. അവളുമായി പ്രണയിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോയി. ഒരു 6 വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാർ പറഞ്ഞു, വിവാഹത്തിന് സമ്മതിക്കില്ല. വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവനത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവൾ പറഞ്ഞു, അപ്പനും അമ്മയും സമ്മതിക്കാത്ത കല്യാണത്തിന് ഞാനും സമ്മതിക്കില്ല. ഉടനെ അവൻ എന്ത് ചെയ്തു? വാശിപ്പുറത്ത് രണ്ടുപേരും ചുറ്റിക്കറങ്ങി നടന്നപ്പോൾ എടുത്ത ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്തു. വിവാഹമാലോചിക്കുന്ന വിവാഹപ്രായമായ ഒരു പെൺകുട്ടി മറ്റൊരു പുരുഷന്റെ കൂടെ നിൽക്കരുതാത്ത വിധത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ കിട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഈ ഫോട്ടോ പല സ്ഥലങ്ങളിലേക്കും കറങ്ങി കറങ്ങി എത്തിയപ്പോൾ അവൻ്റെ ദേശത്തുള്ളവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അറിഞ്ഞപ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ലാതെ എല്ലാവരും അവനെ പഴി പറഞ്ഞു. എല്ലാവരും അവനെ കുറ്റപ്പെടുത്തി. അവന് പെട്ടെന്ന് തോന്നിയ വികാരത്തള്ളലിൽ അവൻ ചെയ്തു പോയൊരു പ്രവൃത്തിയാണ്. പക്ഷേ അവൻ ആ പ്രവൃത്തിയെക്കുറിച്ച് അനുതപിക്കുന്നതായി പിന്നീട് എനിക്കറിയാൻ കഴിഞ്ഞു. അനുതപിച്ച് അവൻ തൻ്റെ ജീവിതത്തെ ദൈവസന്നിധിയിലേക്ക് കൊടുത്തു. അവൻ പല ധ്യാനങ്ങൾ മാറി മാറി കൂടി അവളോട് ക്ഷമ പറഞ്ഞു. അവൻ കർത്താവിൻ്റെ മുമ്പിൽ 40 ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ആ കുട്ടിയെ വ്യക്തിപരമായിട്ടറിയാം. ഇന്ന് ആ കുട്ടി ഒരു കാര്യം പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അവൻ എന്ത് ചോദിച്ചാലും കർത്താവ് തരും. അവൻ്റെ അടുത്ത് അല്പം നേരം നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ അടുക്കലേക്ക് ഈശോ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്രമാത്രം ഒരു വ്യക്തി തെറ്റായ ജീവിതത്തിൽ നിന്ന് മാറി അനുദപിച്ചപ്പോൾ സ്വർഗം കൊടുത്തൊരു കൃപയുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ ഒത്തിരി ബലഹീനരാ, കുറവുള്ളവരാ. ഈ രണ്ടാമത്തെ മകനെ പോലെ പ്രതികരിക്കും. നമ്മുടെ അവസ്ഥയതാ. ആരെയും സോപ്പിട്ട് നിൽക്കാൻ അറിയത്താത്ത കുറേ ജീവിതങ്ങളുണ്ട്. ചില ജീവിതങ്ങൾ സോപ്പിട്ട് നിൽക്കുന്നവരാ. മൂത്ത മകനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നും, പോകാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടും പോകാമെന്ന് പറഞ്ഞ് മനസ്സിൽ ഒന്നൊളിച്ചു വെച്ച് മറ്റൊന്ന് പറഞ്ഞ് പ്രവർത്തിക്കാത്ത ഒരു മൂത്ത മകൻ. നമ്മുടെയൊക്കെ ജോലി സ്ഥലങ്ങളിലും നമ്മളായിരിക്കുന്ന സ്ഥലത്തുമൊക്കെ ഇങ്ങനെയൊക്കെ കാണും. ചിലപ്പോൾ നമ്മളും അങ്ങനെയൊക്കെ പ്രവർത്തിച്ചെന്ന് വരാം. പ്രിയപ്പെട്ടവരെ, അവരെ സ്വർഗം പരിഗണിക്കുന്നില്ല. അവരെ സ്വർഗം പരിഗണിക്കുന്നില്ല. അവൻ പോയില്ല എന്ന് ഒറ്റ വാക്കിൽ അവിടെ തീർത്തു വെച്ചു.
എന്നാൽ രണ്ടാമത്തെ മകൻ പശ്ചാത്തപിച്ചു പോയപ്പോൾ അവനെക്കുറിച്ച് കർത്താവിൻ്റെ ഒരു ചോദ്യമുണ്ട്. ഈ രണ്ടു പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, രണ്ടാമൻ. ആ രണ്ടാമനെ കുറിച്ച് പിന്നീട് കർത്താവ് പറയുന്ന വചനമാണ്. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു. പാപങ്ങളും കുറവുകളുമുള്ള ഒത്തിരി മക്കളാണ് നമ്മൾ. തെറ്റുകൾ ഏറെ വരും ജീവിതത്തിൽ. ചിലപ്പോൾ ഒരു ദിവസം തന്നെ പലതവണ തെറ്റിൽ വീണു പോകും. തെറ്റിപ്പോയെന്ന് ഒന്ന് അനുതപിക്കാൻ നമുക്ക് പറ്റണം. അനുതപിച്ചാൽ ആ നിമിഷം അനുഗ്രഹമാണ്, ഇവിടെ കൃപയാണ്, വലിയ ദൈവശക്തിയാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരിക. മൂത്ത മകൻ പറഞ്ഞില്ലേ, എനിക്ക് പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ് പോകാത്തെ. അവൻ പോകാന്ന് പറഞ്ഞെങ്കിലും അവന് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റിയില്ല. അവൻ്റെ പ്രവൃത്തി അതാണ് കാണിച്ചു കൊടുക്കുക. നോ ടൈം, എനിക്ക് നിനക്ക് വേണ്ടി ചെയ്യാൻ ഒരു സമയം ഇല്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി കൊടുക്കാൻ ഒരു സമയം. വലിയ ബഹുമാനം അപ്പനോട് ഉണ്ടായിരുന്നു, ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ആ ബഹുമാനം സ്നേഹമല്ലായിരുന്നു മൂത്ത മകന്. അവൻ ബഹുമാനിച്ചത് കൊണ്ട് പറഞ്ഞു പോയേക്കാന്ന്. ബഹുമാനം കൊണ്ട് അനുസരിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. സ്നേഹമുണ്ടെങ്കിലേ അനുസരിക്കാൻ പറ്റൂ. സ്നേഹമുള്ളിടത്തെ പൂർണ്ണമായ അനുസരണമുള്ളൂ. നമുക്കറിയാം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പേടിച്ചിട്ട് നമ്മൾ പലതും അനുസരിക്കും. പക്ഷെ അവിടെ സ്നേഹമില്ല. അതൊക്കെ ചുമ്മാ പുറമോടിയാ. സ്നേഹമുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മളത് ചെയ്യും. രണ്ടാമത്തെ മകൻ്റെ മനസ്സ് നിറയെ അപ്പനോട് സ്നേഹമുണ്ടായിരുന്നു. ആ സ്നേഹമാണ് അവനെ പശ്ചാത്താപത്തിലേക്ക് നയിച്ചത്. ആ സ്നേഹമാണ് അവനെ പ്രവൃത്തിയിലേക്ക് നയിച്ചത്. ആ സ്നേഹമാണ് അവനെ സ്വർഗരാജ്യത്തിന് അർഹനാക്കി തീർത്തതെന്ന് വചനം പറയുന്നുണ്ട്. നമുക്കറിയാം, 15-ാമത്തെ സങ്കീർത്തനം, സങ്കീർത്തനം 15 സങ്കീർത്തകൻ ഒരു ചോദ്യം ചോദിക്കും. 15-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്ന ചോദ്യം ഇതാണ്: കർത്താവേ, നിന്റെ കൂടാരത്തിൽ ആര് വസിക്കും? നിന്റെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമർപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ. പ്രത്യേകമായി വചനം എഴുതി വെച്ചിരിക്കുക, ഹൃദയം തുറന്ന് സത്യം മാത്രം പറയുന്നവൻ. രണ്ടാമത്തെ മകന്റെ പ്രത്യേകത അതായിരുന്നു. എനിക്ക് പോകാൻ മനസ്സില്ല, അവനപ്പോൾ തോന്നിയില്ല പോകാൻ. അവൻ ഹൃദയം തുറന്ന് സത്യം പറഞ്ഞു. മൂത്ത മകൻ ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് വെച്ച് പറഞ്ഞു, ഞാൻ പോകാം. അത് പ്രവൃത്തിയിലെത്തിയില്ല. പ്രിയപ്പെട്ടവരെ, അടുത്ത വചനം പറയും, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാന്മാർ. അപ്പോൾ കർത്താവിൻ്റെ കൂടാരത്തിൽ വസിക്കാൻ എനിക്ക് നിങ്ങൾക്കും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട യോഗ്യത ഈ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം രണ്ടാമത്തെ മകനെ വെച്ച് കർത്താവ് നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു കാര്യമുണ്ട്. ഹൃദയം തുറന്ന് സത്യം പറയുന്നവൻ ആരോ.
അവനെയാണ് സ്വർഗം വിലമതിക്കുന്നത്. അവൻ്റെ ജീവിതത്തെയാണ് സ്വർഗം ഏറ്റെടുക്കുക. ഈ രണ്ട് പുത്രന്മാരുടെയും പ്രവൃത്തികൾ വളരെ വ്യത്യസ്തമാണ്. അവരുടെ ആക്ഷൻസും വ്യത്യസ്തമാണ്. ഒരാൾ അനുതപിച്ചു, അതുകൊണ്ട് അദ്ദേഹം അനുസരിച്ചു. മറ്റേയാൾ വാഗ്ദാനം കൊടുത്തു, എന്നാൽ തോറ്റുപോയി. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ആയിരിക്കുന്ന വിധത്തിൽ ഞാനും നിങ്ങളുമായിരിക്കാൻ സ്വർഗത്തോട് പ്രാർത്ഥിക്കണം. കാരണം പൗലോസ് ശ്ലീഹായുടെ വചനം മുഴുവൻ നമ്മൾ വായിക്കുമ്പോൾ, ലേഖനങ്ങൾ മുഴുവൻ നമ്മൾ വായിക്കുമ്പോൾ അദ്ദേഹം പറയും, 1 കൊരിന്ത്യർ 15:10 പറയും, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ കുറവില്ലാത്തൊരു പൗലോസ് ശ്ലീഹായല്ല. അദ്ദേഹം പറയും, ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത്. എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഒരു മുള്ള് തന്നെ എൻ്റെ ശരീരത്തിലുണ്ട്, അത് മാറ്റിക്കളയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് അത് മാറുന്നില്ല. അദ്ദേഹം തൻ്റെ അവസ്ഥ വെളിപ്പെടുത്തുകയാണ്. നമ്മൾ എന്തായിരിക്കുന്നു അതായിരിക്കാൻ ശ്രമിക്കണം. മൂടുപടമിട്ടാൽ ജീവിതത്തിൽ ഒന്നും കിട്ടില്ല. കാപട്യമുള്ള ജീവിതങ്ങൾ ഇന്ന് കാണാൻ പറ്റും. മൂത്ത മകൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ കാപട്യമാണ് എത്രയോ ജീവിതങ്ങളെ. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ ആ മകളോട് ഞാൻ ചോദിച്ചു, മോളെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അമ്മയും ചേട്ടനും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പപ്പ എന്തിയെ? പപ്പ മരിച്ചുപോയി. ഇവളീ സെൻറ്റൻസ് പറയുമ്പോൾ എൻ്റെ ചെവികൾ ഇങ്ങനെ മരിച്ചുപോയി മരിച്ചുപോയി എന്ന വാക്ക് എക്കോ അടിക്കുന്നത് പോലെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് തോന്നി ഇതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ ചോദിച്ചു, മോളെ പപ്പ മരിച്ചുപോയോ? അവളൊന്നും മിണ്ടിയില്ല. വീണ്ടും അവൾ പറഞ്ഞു, പപ്പ മരിച്ചുപോയി, അമ്മയും ചേട്ടനും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നോട് ഈശോ പറഞ്ഞു, ഇവൾ പറഞ്ഞത് കള്ളമാണ്. ഞാൻ അവളോട് ചോദിച്ചു, നീ സത്യം പറ, പപ്പ മരിച്ചുപോയോ? അപ്പോൾ അവൾ താഴേക്ക് കുനിഞ്ഞിരുന്നിട്ട് എന്നോട് പറഞ്ഞു, പപ്പ മരിച്ചിട്ടൊന്നുമില്ല സിസ്റ്ററെ, പപ്പായ്ക്ക് മാനസിക രോഗമാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ അന്ന സ്ഥലത്ത് നിന്ന് അപ്പനൊരു മാനസിക രോഗ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് താമസിക്കുക. അപ്പോൾ ആളുകളോട് അപ്പന് മാനസിക രോഗമാണെന്ന് പറഞ്ഞാൽ ചേട്ടന് കല്യാണം വരില്ല, എൻ്റെ ജീവിതവും നന്നാകില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാറുമില്ല, അന്വേഷിക്കാറുമില്ല. എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് അപ്പൻ മരിച്ചുപോയി എന്നാണ്. പ്രിയപ്പെട്ടവരെ, കാപട്യം നമ്മളെയൊക്കെ കരുണയില്ലാത്ത പ്രവൃത്തിയിലേക്ക് നയിക്കും. ശരിക്കും ഈ ജീവി കൊച്ച് പറഞ്ഞത് കേട്ട് മനസ്സ് തകർന്നു പോയ ഒരു നിമിഷമാണ് എൻ്റെ ജീവിതത്തിൽ. ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെയുള്ള കപടതയിലൂടെ വ്യാപരിക്കാൻ തുടങ്ങുമ്പോൾ എവിടെയാ സ്വർഗം എൻ്റെയും നിങ്ങളുടെയും അടുത്ത്? അടുത്തുണ്ടോ സ്വർഗം? സ്വർഗത്തിൽ നിന്ന് ഞാനും നിങ്ങളുമൊക്കെ അകലെ വ്യാപരിക്കാൻ തുടങ്ങും. എവിടെ കുറവുണ്ടോ ആ കുറവോടുകൂടി നിന്നെ സ്വീകരിക്കാൻ സ്വർഗം തയ്യാറാ. അതുകൊണ്ടാണ് ഈശോ തന്നെ മൂത്ത മകൻ്റെ ഉപമ എന്നെയും നിങ്ങളെയും കാണിച്ചു തരിക.
രണ്ടാമത്തെ മകൻ ചെയ്തതാണ് നീതി എന്ന് ഈശോ വെളിപ്പെടുത്തി തരാനുള്ള കാരണം അതാ. ഇന്ന് ലോകത്തിലേക്ക് ഞാൻ നിങ്ങൾ നോക്കുമ്പോൾ കാപട്യമാണ്. പുറമേ കാണുന്നതൊന്നുമല്ലാരും, എല്ലാവരും പുറമേ ചിരിക്കും. അകത്ത് പലരും ഹൃദയത്തിൻ്റെ ദുഷ്ടതയും അസൂയയും വഞ്ചനയും ഒക്കെ ചേർത്ത് വെച്ച് ചിരിച്ചു നീങ്ങുന്ന ഒത്തിരി ജീവിതങ്ങളുണ്ട്. അതിൻ്റെ പിന്നിൽ കരയുന്ന ഒരുപാട് ജീവിതങ്ങൾ. എന്നിട്ടും അനുഗ്രഹം കിട്ടിയില്ലെന്നും കർത്താവ് ഞങ്ങളെ തള്ളിക്കളഞ്ഞെന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ജീവിതങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യം എനിക്കും നിങ്ങൾക്കും വേണോ? അനുതപിക്കണം, യേശുവിനെ അനുസരിക്കാൻ തയ്യാറാകണം. തെറ്റുകളും കുറ്റങ്ങളും യേശുവിൻ്റെ പക്കൽ ഏറ്റുപറഞ്ഞ് അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ സ്വർഗരാജ്യത്ത് പ്രവേശിക്കാൻ നമുക്ക് പറ്റും. യേശു പറയുകയാണ്. അങ്ങനെ Vachanam പറയുന്നു, 32-ാമത്തെ വചനം, എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു. നിങ്ങളത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല. അനുതാപം അത് വളരെ പ്രധാനപ്പെട്ടതായി ഈശോ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇന്ന് എത്രയോ ജീവിതങ്ങൾ നമുക്ക് നമ്മുടെ പള്ളികളിലൊക്കെ നടക്കുന്നൊരു കാര്യമുണ്ട്. ഒരു പെരുന്നാൾ വന്നാലും ഒരാഘോഷം വന്നാലും ആണ്ടവസാനം വരുമ്പോഴുമൊക്കെ കുമ്പസാരം പള്ളിയിൽ നിന്ന് പൊതുവായി വെക്കും. പൊതുവായി പള്ളിയിൽ നിന്ന് കുമ്പസാരം വെക്കുമ്പോൾ എല്ലാവരും പോയി കുമ്പസാരിക്കും. മാക്സിമം ആളുകളും പോയി കുമ്പസാരിക്കും. കുമ്പസാരിച്ചു എന്ന് ചോദിച്ചാൽ എല്ലാവരും കുമ്പസാരിച്ചതായി പറയാറുമുണ്ട്. എന്നാൽ ഈ നാളുകളിലൊക്കെ എൻ്റെ ചിന്തകളിലൂടെ കടന്നു പോകുന്നൊരു കാര്യം, കുമ്പസാരിച്ചു എന്ന് പറഞ്ഞ് മുമ്പിൽ വന്നിരിക്കുന്ന വ്യക്തികൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് വന്നിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പള്ളിയിൽ ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞ, ആ മകന് വേണ്ടി പ്രാർത്ഥിക്കണം സിസ്റ്ററെ, 38 വർഷമായി പ്രായമായി വിവാഹമൊന്നും നടക്കുന്നില്ല, വീട്ടിലെ അമ്മയും ഈ മകനും മാത്രമേ ഉള്ളൂ, ഇത്രയും നല്ലൊരു പയ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഉടനെ ആ മനുഷ്യനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ കുമ്പസാരിച്ചോ? ഞാൻ മിനിങ്ങാന്നും കുമ്പസാരിച്ചു സിസ്റ്ററെ. അപ്പോഴും ഈശോനോട് പറയുവാണ്, കുമ്പസാരം ശരിക്കും നടന്നിട്ടില്ല. എന്നിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും പറഞ്ഞ അമ്മയെ നോക്കുവാണ്. പുറത്തായിരുന്നു, ജോലിയായിരുന്നു. അതിനുശേഷം കർണാടകത്തിൽ പോയി ജോലി ചെയ്തു. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇദ്ദേഹം സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ എന്നെ കാണിക്കുകയാണ്, ഒരു പൂജാരി, അദ്ദേഹം കയ്യിലൊരു ചുമന്ന കെട്ടും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എവിടെയെങ്കിലും ഒന്നാം പ്രമാണ ലംഘനം നടന്നിട്ടുണ്ടോ? അപ്പോൾ ഈ മനുഷ്യൻ പറയുകയാണ്, 31 വയസ്സ് പ്രായമുള്ളപ്പോൾ ബിസിനസ് വളരെ ഡള്ളായിപ്പോയി. അപ്പോൾ അപ്പൻ്റെ കൂടെ ഞാൻ കർണാടകത്തിന് പോയപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാ സിസ്റ്ററെ ഒരു മനുഷ്യനെ വിളിച്ചു വരുത്തി കുറേയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചു, ഇത് യേശുവിൻ്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞ് കുമ്പസാരിച്ചോ? ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ട്. ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചു. ഞാൻ ചോദിച്ചു, കണ്ണുനീരോടെ കുമ്പസാരിച്ചു?
അനുതാപത്തോടെ കുമ്പസാരിച്ചോ. ഇന്ന് പറ്റുന്ന ഒരു വലിയ പ്രശ്നമാണ് പ്രിയപ്പെട്ടവരെ, കുമ്പസാരിക്കണം കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു വെക്കുമ്പോഴും അനുതാപമില്ലാതെ കുമ്പസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുമ്പസാരിച്ചു എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ എവിടെ അനുഗ്രഹം എന്നെയും നിങ്ങളെയും തേടിയെത്തും? കുറവുണ്ട്, നമ്മളെല്ലാം കുറവുള്ളവരാ, പോരായ്മ ഇഷ്ടം പോലെ ഉള്ളവരാ, നമുക്കെല്ലാം തെറ്റുപറ്റും. നമ്മളൊക്കെ മായാ കാഴ്ചകളും മയങ്ങി വീണു പോകും. ചിലപ്പോൾ യേശുവിനെ തള്ളിപ്പറയും, ചിലപ്പം ബൈബിൾ എടുത്തെറിഞ്ഞെന്ന് വരും. അങ്ങനെയുള്ള ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ അനുതപിച്ച് യേശുവിൻ്റെ കാൽക്കൽ കെട്ടിപ്പിടിക്കണം. അതുകൊണ്ട് ഈശോ പറഞ്ഞു, ചുങ്കക്കാരും വേശ്യകളും. പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ കാൽക്കൽ വീണ് കണ്ണുനീര് വാർത്ത് കരഞ്ഞ നിമിഷം അവളുടെ ജീവിതത്തെ സ്വർഗമെടുത്ത് അനുഗ്രഹിച്ചു. അവളിന്ന് സ്വർഗത്തിലാണ്. അത് മാത്രമേ ഈശോ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ ഉപമയിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആരും ആരും വലിയ മൂടുപടങ്ങളിടണ്ട. എന്നെയും നിങ്ങളെയും കാണുന്ന 1000 മടങ്ങ് സൂര്യൻ്റെ ശക്തിയേക്കാൾ പ്രകാശമേറിയ യേശുവിൻ്റെ കണ്ണുകൾ എന്നെയും നിങ്ങളെയും കാണും. അത് കാണുമ്പോൾ ആ കണ്ണുകൾക്ക് മുമ്പിൽ വിശ്വസ്തയോടെ ഞാൻ നിന്നു കൊടുത്താൽ മതി. വിശ്വസ്തയോടെ നിന്നു കൊടുക്കുമ്പോൾ യേശു എല്ലാം നമുക്ക് തരും. ഇല്ലെങ്കിൽ എന്നെയും നിങ്ങളെയും നോക്കി പണ്ട് കർത്താവ് വിളിച്ച ഫരിസേയരെ വിളിച്ച വിളി വിളിക്കും, വെള്ളയടിച്ച കുഴിമാടങ്ങളെ. ഇവിടെ അങ്ങനെ ആ പേരിന് അർഹനാണ് മൂത്ത മകൻ. കാരണം പറഞ്ഞു, ഒന്നും ചെയ്തില്ല. രണ്ടാമത്തെ മകനോ അനുതപിച്ചു, പ്രവർത്തിച്ചു. പ്രിയപ്പെട്ടവരെ, അവനെ നോക്കിയിട്ട് ഈശോ പറഞ്ഞേ, നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. ഈശോയുടെ സന്നിധിയിൽ ഞാനും നിങ്ങളും ഈ വചനഭാഗം വായിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ അനുസരണക്കേടിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ കൃപയ്ക്ക് സ്വർഗത്തിനും പാത്രമാകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈശോയുടെ മുമ്പിൽ ഇന്ന് അനുതപിക്കാം. നമ്മുടെ മൂടുപടമൊക്കെ വലിച്ചു കീറി ഈശോയുടെ മുമ്പിൽ നിന്നു കൊടുക്കാം. കർത്താവെ, തെറ്റിയതിനെല്ലാം മാപ്പ് ചോദിക്കുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ യേശുവിൻ്റെ കരുണ ഇറങ്ങട്ടെ, യേശുവിൻ്റെ കരുതൽ നിറയട്ടെ, യേശുവിൻ്റെ കൃപ നിറയട്ടെ. യേശുവിനെ അനുഭവിക്കാൻ നമുക്ക് പറ്റട്ടെ. സ്വർഗരാജ്യത്തിലേക്ക് എത്താൻ ഒറ്റയൊരു താക്കോലേ ഉള്ളൂ, അത് അനുതാപത്തിൻ്റെ താക്കോല. ആ അനുതപിച്ച് ആര് കയറിയാലും അവരെ ഈശോ കൈക്കൊള്ളും. അവരൊരിക്കലും അകലെയല്ല. സ്വർഗരാജ്യത്തെക്കുറിച്ചും സ്വർഗരാജ്യത്തിന് ആരാ വിലപ്പെട്ടതെന്നും ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ഈശോ പഠിപ്പിച്ചു വെക്കുമ്പോൾ നമുക്കറിയാം. കാണാതെ പോയ ആടിനെ തേടിപ്പോയി അതിനെ തിരിച്ച് തോളിലേറ്റുമ്പോൾ, അതിനെ കണ്ടു കിട്ടുമ്പോൾ ആട് ചെവിയിലിരുന്ന് ഈശോയോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ തെറ്റിപ്പോയി എന്ന്. ഒരു ധൂർത്തപുത്രൻ പന്നിക്കുഴിയിൽ കിടന്ന് തിരിച്ചു വരുമ്പോൾ, അപ്പൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ചങ്ക് നീറി കരഞ്ഞിട്ടുണ്ടാവില്ലേ അപ്പനെ ഉപേക്ഷിച്ച് തെറ്റിപ്പോയെന്ന്. അതുപോലൊരു കരച്ചിൽ എനിക്കും നിങ്ങൾക്കും ഈശോയുടെ മുമ്പിൽ വയ്ക്കാൻ പറ്റിയാൽ സ്വർഗം എന്നെയും നിങ്ങളെയും കയ്യിലെടുക്കും. അത് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ ഒത്തിരി ഒത്തിരി കുറവുകൾ വന്നു പോകുന്നുണ്ട് ഈശോയെ. പലപ്പോഴും അങ്ങയുടെ മുമ്പിൽ പല വാഗ്ദാനങ്ങളും നൽകും, പക്ഷെ അവിടെയൊക്കെ തോറ്റുപോയി. പലതിനും എൻ്റെ ജീവിതത്തിൽ സമയം കണ്ടെത്താൻ പറ്റാതെ ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്. ഈശോയെ, രണ്ടാമത്തെ മകനെ പോലെ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് നിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വന്ന് നിൻ്റെ ഹിതം നിറവേറ്റാൻ, സ്വർഗരാജ്യം എത്തിപ്പിടിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.